Hi everyone, welcome to Binus hindi learning class. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിച്ചത്? ആ അക്ഷരങ്ങൾ, രണ്ടക്ഷരങ്ങളും മൂന്നക്ഷരങ്ങളും നാലക്ഷരങ്ങളും ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാ വായിക്കാന്ന് പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഓക്കെ, അപ്പോൾ ചിഹ്നം ഇല്ലാണ്ട് വന്നു കഴിഞ്ഞാൽ അല്ലേ, എന്തെങ്കിലും ചിഹ്നം അതിലുണ്ടെങ്കിൽ അത് വായിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. സോ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് നമ്മുടെ ചിഹ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, ചിഹ്നങ്ങൾ ഞാൻ പറഞ്ഞല്ലോ എവിടെ ഒളിഞ്ഞിരിക്കണേ? നമ്മുടെ സ്വരാക്ഷരങ്ങളിൽ തന്നെ. അപ്പോൾ ആദ്യത്തെ ചിഹ്നം ആ അല്ലേ? ആ എന്നുള്ളതില് എങ്ങനെയാണ് ചിഹ്നം വരിക എന്നുള്ളതാണ്. ആ എന്നുള്ളതിൽ ഇതാ ഈ ഒരു വരയാണ് അതിൻ്റെ ഒരു ചിഹ്നം, ഒരു വര, വേറെ ഒന്നുമില്ല. എന്നിട്ട് ഹിന്ദിയിൽ വരയ്ക്കുന്ന പോലെ മേലെ വരച്ചു. ടീ അല്ല കേട്ടോ അത്, അതാ നമ്മൾ എന്തെങ്കിലും എഴുതിയിട്ട് മേലെ വരയ്ക്കില്ലയോ, ആ വരയാണത്. ടീ എന്ന് വായിക്കരുത്, ജസ്റ്റ് ഒരു വര ഇടുന്നതാണ് ഈ ചിഹ്നം. ആ ഡൗട്ടല്ലേ? കാണിച്ചുതരാം. ഇപ്പൊ ഈ ക, ഈ കായുടെ കൂടെ നമ്മൾ ഒരു വരയിട്ടു, അപ്പൊ എന്തായി? കാ. മനസ്സിലായോ? ഇനി ഖ, ഖായുടെ കൂടെ ഒരു വരയിട്ടു, ഖ. ഓക്കെ, ഇനി ഗ, ഗായുടെ കൂടെ ഒരു വരയിട്ടു, ഘ. ഇനി ഘ, ഘ, ഘയുടെ കൂടെ ഒരു വരയിട്ടു, ഘ. ഇനി ഇതിന്റെ കൂടെ വരയില്ല. ഇതെല്ലാവർക്കും ഡൗട്ടായിരിക്കും. ങ കാലി എന്ന് പറയുന്നത് ങ വെച്ചിട്ട് ഒരു എന്താ പറയാ വേർഡ് ഇല്ല എന്നുള്ളതാണ്, അതുകൊണ്ടാണ്. അപ്പൊ ഇതിൽ കാലി വരുന്നത് ഈ ങായും ഈ ഞായുമാണ്. അത് രണ്ടും ഒരു വേർഡിന് സ്റ്റാർട്ടിങ് ഇല്ല കേട്ടോ, അതിൻ്റെ കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പൊ ഇതിന് നിങ്ങൾ ഒരു വരയിട്ട് വായിക്കണ്ട, ങാ എന്ന് വായിക്കണ്ട. ക, ഖ, ഗ, ഘ, ങ. മനസ്സിലായോ? ഇനി അതുപോലെ തന്നെ എല്ലാത്തിനും ഓരോ വരയിടുക. നിങ്ങളുടെ ബുക്കിൽ നിങ്ങൾ സ്വയമായിട്ട് എല്ലാത്തിനും വരയിടുക. അപ്പൊ എങ്ങനെയാ വായിക്കുക? ആ ച, ച, ജ, ജ, ഞ, ഞ കാലി. ഓക്കെ, ട, ഠ, ഡ, ഢ, ണ, ണ, ണ എന്ന് വരുമ്പോ എങ്ങനെ വരും? ണ എഴുതിയിട്ട് പിന്നെ ഒരു വര ഇടണം കേട്ടോ. ണ, ണ കാലിയല്ല. ഓക്കെ, അതുപോലെ തന്നെ ത, ഥ, ധ, ധ, ന. മനസ്സിലാവുന്നുണ്ടോ? ഞാനവിടെ എല്ലാത്തിനും വരി ഇടുന്നില്ല, കാരണം എനിക്ക് എല്ലാ ക്ലാസ്സിലും അല്ലെങ്കിൽ പിന്നെ എഴുതേണ്ടി വരും. എല്ലാ ദിവസവും ചിഹ്നങ്ങളും മാറ്റി പഠിക്കേണ്ടതല്ലേ, അതുകൊണ്ടാട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയില്ലയോ? ഞാൻ എല്ലാത്തിനും വരിയിട്ട് കാണിക്കണ്ടല്ലോ. ഓക്കെ, ഇതാണ് നിങ്ങളപ്പോ ബുക്കില് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ നിങ്ങളുടെ പ്രാക്ടീസ് ആണിത്. എന്ത്? ക, ഖ, ങ, ങ. ഇത് നമ്മൾ വായിച്ചല്ല പഠിക്കേണ്ട, നിങ്ങൾ എഴുതി തന്നെ പഠിക്കണം. വലിയവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ നോട്ട്ബുക്ക്, ഇതിനു വേണ്ടി നോട്ട്ബുക്ക് കീപ്പ് ചെയ്യണം കേട്ടോ. കണ്ടിന്യൂ ആയിട്ട് എഴുതി വെക്കുമ്പോഴേ നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഇല്ലാണ്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റുള്ളൂ. സോ ഇതിനു വേണ്ടി നിങ്ങൾ ഒരു നോട്ട്ബുക്ക് കീപ്പ് ചെയ്യണം. ആ നോട്ട്ബുക്കിൽ എന്തെന്നാണ് എഴുതേണ്ടതെന്ന് അറിയോ? ദാ ആക്കി ഇങ്ങനെ തന്നെ എഴുതിക്കോ കേട്ടോ. ആക്കി മാത്ര. മാത്ര എന്ന് പറഞ്ഞാൽ എന്താണ്? ചിഹ്നം. ആ ചിഹ്നം ഏതാണ്? ഒരു വര അല്ലേ? പിന്നെ നമ്മുടെ ഹിന്ദിയുടെ മേലെയുള്ള ആ വര. ഓക്കെ, ആക്കി മാത്ര വാലെ വാലെ ശബ്ദ് ശബ്ദ്. ഓക്കെ, ഇതാണ് അതിന്റെ ഹെഡിങ് വരിക. ആക്കി മാത്ര വാലെ ശബ്ദം എന്നിട്ടിട്ട് നിങ്ങൾ എന്ത് എഴുതണം? ഇതിനെ ബാരാഹ് ഗഡി എന്നൊക്കെ പറയാം. നിങ്ങൾ അത്രയൊന്നും ചിന്തിച്ച് എഴുതണ്ട, അത്ര നമ്മൾ മനസ്സിലാക്കി വെക്കണ്ട. ബാരാഹ് ഗഡി എന്നാ പറയാം, അത് വിട്ടേക്കാം. ആക്കി മാത്ര വാലെ ശബ്ദം എന്ന് എഴുതിയിട്ട് ശബ്ദങ്ങളാണ് എഴുതേണ്ടത് അല്ലെ, വേർഡ്സ് ആണ്. ആ വേർഡ്സ് എഴുതുന്നതിന് മുമ്പേ നിങ്ങൾ ഇത് ഫുള്ളും ഒരു പ്രാവശ്യം എഴുതാം. ഇത് എഴുതുന്നതിന്റെ ഗുണം എന്താണെന്നറിയോ? ഇത്രയും ചിഹ്നങ്ങൾ നിങ്ങളിങ്ങനെ ഇട്ട് പഠിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മൾ ഈ വ്യഞ്ജനാക്ഷരങ്ങൾ അക്ഷരങ്ങൾ സ്ഫുടമായിട്ട് പഠിച്ചിരിക്കും. മനസ്സിലായോ? പറഞ്ഞ് തന്നെ ഒറ്റ പ്രാവശ്യം എഴുതാം. ഇനി നമുക്ക് ആക്കി മാത്രവാലെ ശബ്ദം ഏതാന്ന് നോക്കണ്ടേ. ശബ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേർഡ്സ് പറയാം. ആദ്യം തന്നെ നമുക്ക് സ്വരാക്ഷരങ്ങളിൽ തന്നെ തുടങ്ങാം അല്ലെ. ആ മ ആ ആം എന്ന് പറഞ്ഞാൽ മാംഗോ, മാങ്ങ. ഓക്കെ, ആ വായിച്ച മനസ്സിലായോ? ആയുടെ കൂടെ ഇത് നമുക്ക് ഓൾറെഡി അറിയാം, ആ എന്നാണ് വായിക്കാന്ന് അറിയാം. അതുകൊണ്ട് ഇത് വായിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഓക്കെ, അടുത്തത് നോക്കാം. അടുത്തത് ചെവിയിൽ എന്താ പറയാ? ഹിന്ദിയിലെ കാൻ എന്നാ പറയാ, കാൻ. അപ്പൊ നമുക്ക് കാ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? ആ നായി നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ ഏത് ചിഹ്ന വരണ്ടേ? ആ എന്നുള്ള ചിഹ്ന വരണ്ടേ. ആ എന്നുള്ള ചിഹ്നം ഏതാണ്? കാ ആ കാ ന, can അല്ലെ? ഒരു വരയിട്ടു, അത്രേ ഉള്ളൂ. കാൻ എന്ന് പറഞ്ഞാൽ ചെവി. ഇനി രാത്രി. രാത്രിന് എന്താ പറയാ? രാത്ത്. അപ്പൊ രാ എഴുതാൻ നമുക്കറിയാം, താ എഴുതാൻ നമുക്കറിയാം. ഇതിന്റെ ഇടയിൽ എന്തിട്ടു? രാ ത, രാത്ത്. ഒരു വരയിട്ടു. ആ വരയിട്ടപ്പോ രാത്ത് എന്നായി അല്ലെ, രാത്രി. ഇനി കുട. കുട എന്താ പറയാ? ചാത്ത എന്നാണ് ഹിന്ദിയിൽ പറയാ. ചാത്ത, ച ഒന്ന് ഉറപ്പിച്ച് പറയണ ചായയാണ് കേട്ടോ. ഈ ചായല്ല, ഈ ചായയാണ് വരാ. ച, ചാസേ ചത്തിരി എന്നാണ് നമ്മൾ എന്തിനു പഠിക്കുന്നത്? അക്ഷരങ്ങൾ പഠിക്കുമ്പോൾ പഠിക്കുന്നത്. അപ്പൊ തന്നെ നമുക്ക് ഏത് ചായയാണ് ചാത്തയിൽ വരുന്ന അറിയാം. ചത്തിരി എന്നും പറയാം, ചാത്ത എന്നും പറയാം കേട്ടോ കൂടെ തന്നെ. അപ്പൊ നമുക്ക് ചാത്താന്ന് എഴുതാം. ചാ ത, ചാത്ത. അപ്പൊ ദോ ഇവിടെ ഒരു വര വന്നു. ചാത്ത് എന്നല്ല, തായല്ല, താ എന്നാണ്. അപ്പൊ ഒരു വര വേണം അവിടെ. ചാ താ, ചാത്ത. മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെയാണ് നമ്മൾ അക്ഷരങ്ങൾ പഠിച്ചെടുക്കണത്. ഓക്കെ, ശരി. ഇനി എന്താ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഒരെണ്ണം കൂടി നോക്കാം. പശു. പശുവിന് എന്താ പറയാ ഹിന്ദിയില്? ഘായ് അല്ലേ? അപ്പൊ ഘാ എന്ന് എങ്ങനെ എഴുതാം? ഗ. ഒരു വരയും കൂടി ഇട്ടപ്പോ ഗാ, പിന്നെ യ, ഘായ്. ഗായ് എന്ന് പറഞ്ഞ പശു. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ ചെറുതാ പഠിച്ചത്. ഇനി കുറച്ചുകൂടി വലുത് നോക്കിയാലോ, ഒരു രണ്ട് മൂന്ന് അക്ഷരങ്ങളുള്ളത്. ഇപ്പൊ തബല. തബല കേട്ടില്ലേ? തബല ഹിന്ദിയിലും തബല എന്ന് തന്നെയാ പറയാം. ഓക്കെ, തബല എന്ന് എങ്ങനെ എഴുതാ? ത ബ ല അല്ലെ? തബല. തബല അല്ല, തബലായിട്ടുള്ളൂ. തബല എന്ന് വരുമ്പോ ഒരു വരയും കൂടി അവിടെയുണ്ട്. ദാ ത ഭ ല, തബല. മനസ്സിലായോ? ഇവിടെ ലാ വന്നു, തബല. നമ്മൾ ചിലപ്പോ ലാ വരെ വന്ന് നിർത്തും. ലാ എന്നാണല്ലോ ഈ വാക്ക്, ഈ അക്ഷരം. അതല്ല, തബല. ലായിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ തബൽ എന്നേ ആവുള്ളൂ. എൽ എന്നുള്ള അക്ഷ സൗണ്ട് അവിടെ വരുന്നുള്ളൂ കേട്ടോ. തബല. അടുത്തത് ഗംല. ഗംല എന്ന് പറഞ്ഞാൽ പൂച്ചട്ടി. ദാ ഘ മ ല അല്ലെ? ഗമൽ എന്നായിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഇതുപോലെ തന്നെ എന്ത് വേണം? ലാ, ഗംല. ഘ മ ലാ, ഗംല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂച്ചട്ടി. അതുപോലെ തന്നെ ബാലക്. ഭാ ല ഖ, ബാലക്. മനസ്സിലാവുന്നുണ്ടോ? ഇനി നിങ്ങൾ എന്തെങ്കിലും ഇതുപോലെ തന്നെ ആ സൗണ്ടിൽ എന്തെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ, ഒരുപാടുണ്ടാവും കാഗജ്, അതുപോലെ തന്നെ ഒരുപാടുണ്ട് മക്കാൻ, അങ്ങനെ ഒരുപാട് വാക്കുകൾ ആ എന്നുള്ള സൗണ്ടിൽ ഹിന്ദിയിൽ കേൾക്കുന്നുണ്ടാവും. കിട്ടാനുള്ളവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എഴുതിയിട്ട് വായിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ക്ലാസ്. ഒരുപാടൊന്നും എടുക്കുന്നില്ല, ഇന്ന് ഇത്ര എടുക്കുന്നുള്ളൂ. ഇനി അടുത്ത ക്ലാസ് തുടങ്ങി നമുക്ക് രണ്ട് ചിഹ്നങ്ങൾ പഠിക്കാം. ഇ, ഈ, ഉ, ഊ, അങ്ങനെ ജോഡിയായിട്ട് പഠിക്കാം. ഓക്കെ, ഇന്നിപ്പോൾ ഇത്രയും പഠിച്ചാൽ മതി. നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, ചിഹ്നങ്ങൾ നമ്മൾ ഓരോ അക്ഷരങ്ങളിൽ ഇട്ടുകൊണ്ട് വായിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താ ഉള്ളത്? പിന്നെ ഒന്നുമില്ല. പിന്നെ പാരഗ്രാഫൊക്കെ നമുക്ക് ഈസി ആയിട്ട് വായിച്ചെടുക്കാം അല്ലേ? ഓക്കെ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ആണ് വായിച്ചെടുക്കാൻ പറ്റും. ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്ന് പറയുന്ന പോലെ തന്നെ ആവശ്യമുള്ളവരിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എഴുതാനും വായിക്കാനൊക്കെ അറിയാതിരിക്കുന്ന കുറെ കുട്ടികളുണ്ടാവും, ക്ലാസ്സിൽ തന്നെ മക്കളുണ്ടാവും, അതുപോലെ തന്നെ വലിയവരാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് പരിചയമുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.